നമ്മൾ ആരാണോ ഇഷ്ടപ്പെടുന്നത് അവരെ സ്വന്തമാക്കാനായിട്ട്, അവരെ സ്വന്തമാക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളോട് സംസാരിക്കുകയും അതുപോലെ തന്നെ ഒരു ഇൻട്രാക്ഷൻ എപ്പോഴും ഉണ്ടായിരിക്കണം. അല്ലാതെ തീരെ ബന്ധമില്ലാത്ത ആൾക്കാരെ വശ്യം ചെയ്ത് വശീകരിക്കാനോ മറ്റു കാര്യങ്ങൾക്കായിട്ട്, അതായത് അവരിലേക്ക് അടുക്കാനോ ചെല്ലാനോ നമുക്ക് കഴിയില്ല. നോർമൽ കണ്ടീഷനിലുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് വശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീ പുരുഷ ബന്ധത്തിലേക്കുള്ള നല്ല വഴിത്തിരിവ്, അതായത് കമിതാക്കളായാലും പ്രണതാക്കളായാലും നല്ല രീതിയിലുള്ളൊരു ഇൻട്രാക്ഷൻ വരണമെങ്കിൽ അവരായിട്ട് ഒരു പരിചയവും കാര്യങ്ങളും ഉണ്ടാവണം. അല്ലാതെ തീരെ ബന്ധമില്ലാത്ത ഒരാളെ നമ്മൾക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ അത് വശ്യത്തിലൂടെ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ബന്ധമുണ്ടെങ്കിൽ നമ്മൾക്ക് അവരെ ഇഷ്ടപ്പെട്ട ആൾക്കാരായാലും നല്ല വ്യക്തികളെ ആയാലും, അതുപോലെ തന്നെ വശ്യം ഉപയോഗിക്കുന്നത് ദമ്പതിമാരും പ്രണയിതാക്കളും മാത്രമല്ല, അതായത് കമ്പനി റെപ്രസെൻറ്റേറ്റീവായിട്ട് പോകുന്ന ആൾക്കാർ, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് മേഖലകളിൽ, അതുപോലെ തന്നെ ഒഫീഷ്യൽ സ്റ്റാറ്റസിൽ വർക്ക് ചെയ്യുന്ന വിവിധ മേഖലകളിലുള്ളവർക്കും ഇതുപോലെ തന്നെ വശ്യം വളരെ ഉപയോഗമാണ്. വശ്യം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ മാത്രമല്ല, അതായത് ലോകവശ്യം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്രിയയുണ്ട്. ഈ ലോകവശ്യം എന്ന് പറഞ്ഞ ക്രിയ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ കമ്പനികൾക്കൊക്കെ നല്ല രീതിയിലുള്ള ഉയർച്ചയും ഉന്നമനവും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ എസ്റ്റാബ്ലിഷ്മെൻറ്റ്, നല്ല രീതിയിലുള്ള ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ലോകവശ്യവും വശ്യക്രിയകളും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ ഇൻഷുറൻസ് മേഖലകളിലൊക്കെ ചെല്ലുന്ന ആൾക്കാർ പറയുമ്പോൾ, അതായത് പല വീടുകളിലോ വ്യക്തികളിലോ ചെന്ന് സംസാരിക്കുമ്പോൾ അവരെല്ലാം പറയാം എനിക്കിപ്പോൾ വേണ്ട, അത് കുറച്ച് നേരം സംസാരിക്കുമ്പോഴേക്കും അവർക്കൊരു ഇറിറ്റേഷൻ വന്ന് മാറും. അതെല്ലാം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിങ്ങിൽ പോകുന്നവർക്കും ലോകവശ്യം എന്ന് പറഞ്ഞുള്ള ക്രിയ വളരെ അനുകൂലമായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള പൂജകൾ ചെയ്തിട്ട് നല്ലപോലെ അതിന് ഫലപ്രാപ്തി കണ്ടിട്ടുണ്ട്.